നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് നര ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മുൻ വീഡിയോകളിൽ ശ്രദ്ധിച്ചാലും കാണും, ഇവിടെയൊക്കെ കുറച്ച് നര ഉണ്ടായിരുന്നു പ്രായമായത്. അതിനെ അങ്ങനെ ഹൈഡ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിനൊപ്പം ഇപ്പോൾ കളർ വാക്സുകൾ കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ്ട് അഞ്ച് കളേഴ്സോളം ബ്യൂട്ടി ഗ്യാരേജ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും ഹൈ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ പല ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഗുണം ഇത് തന്നെയാണ്. ഞാൻ നോക്കിയപ്പോൾ ബ്ലാക്ക് wax നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നരയൊക്കെ വേണമെങ്കിൽ മാറിയിട്ട് ആ ഗ്രേ ഹെയറൊക്കെ ക്ലിയർ ആയിട്ട് മാറ്റും. ഇനി പ്രത്യേക ഒരു ഒക്കേഷണലി നിങ്ങൾക്കൊരു salt and pepper style create ചെയ്യണമെങ്കിൽ അതിന് ഗ്രേ കളറുള്ള wax അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സാൾട്ട് ആൻഡ് പെപ്പർ ക്രിയേറ്റ് ചെയ്യാം. ഇനി അതേപോലെ തന്നെ പലപ്പോഴും ആ, ചെറിയ ടെലിഫിലിമുകളോ അതല്ലെങ്കിൽ ഷോർട്ട് ഫിലിം അതുപോലെയുള്ള യൂട്യൂബിലേക്ക് വേണ്ട വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു നര ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗ്രേ കളർ wax ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ആ ലുക്ക് വളരെ നാച്ചുറലായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ടെക്നീഷ്യൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ അത് റിമൂവ് ചെയ്യാനും പറ്റും. ഇനി നിങ്ങൾക്ക് ഓണമൊക്കെ വരികയാണ്, കുറച്ച് ആഘോഷങ്ങളും കാര്യങ്ങളും ആവണം, കുറച്ച് യോയോ ലുക്കിലേക്ക് വന്നെങ്കിൽ ഗ്രീൻ ആക്കണോ നിങ്ങളുടെ ഹെയർ, ഇനി അതല്ല നിങ്ങൾക്കൊരു ബ്ലൂ കളർ ക്രിയേറ്റ് ചെയ്യണോ, അതും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ M G road Jose junction metro pillar number എഴുന്നൂറ്റി ഇരുപത്തഞ്ചിനുള്ള MAKMiD BEAUTY STORE-ൽ അവൈലബിൾ ആണ്. ഒപ്പം തന്നെ നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇനി കൂടുതൽ നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ വരികയാണ്, കാത്തിരിക്കുക. തൃശ്ശൂരും കോട്ടയ്ക്കലും നമ്മുടെ പുതിയ സ്റ്റോറുകൾ വരികയാണ്. അപ്പോൾ പെട്ടെന്നായിക്കോട്ടെ.